നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. നമ്മുടെ സ്പീക്കർ എ എൻ ഷംസീർ വന്ദേ ഭാരതാണ് എന്നൊന്നും കരുതാതെ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു. പിന്നാലെ വമ്പൻ പ്രതിഷേധങ്ങളൊക്കെ ആയിരുന്നു. ട്രെയിൻ യാത്രക്കിടെ തന്നെ കാണാനെത്തിയ ആളിന്റെ അനധികൃത യാത്ര ചോദ്യം ചെയ്ത ടി ടി ഇക്കെതിരെ സ്പീക്കർ എ എൻ ഷംസീറിന്റെ പരാതി ഉയരുകയായിരുന്നു. തുടർന്ന് വന്ദേ ഭാരതിലെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും ജീവനക്കാരുടെയും സംഘടനയുടെയും പ്രതിഷേധത്തെ തുടർന്ന് തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതത്തിലാണ് പരാതിക്കിടയായ സംഭവം നടന്നത്. സ്പീക്കർ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലായിരുന്നു യാത്ര ചെയ്തത്. ട്രെയിൻ തൃശൂരിലെത്തിയപ്പോൾ തൊട്ടടുത്ത ചെയർ ഈ ചെയർ കാർ കോച്ചിലെ സീറ്റിൽ നിന്ന് ഗണേഷ് എന്നയാൾ സ്പീക്കറെ കാണാനെത്തി. എറണാകുളം വിട്ട ശേഷവും ഗണേഷ് എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ തുടർന്നതോടുകൂടി സ്വന്തം കോച്ചിലേക്ക് പോകണമെന്ന് T T E J S Padmakumar ആവശ്യപ്പെട്ടു. ഉടൻ പോകുമെന്ന് പറഞ്ഞെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞ് ടി ടി ഇ മടങ്ങിയെത്തിയപ്പോഴും യാത്രക്കാരൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ കൂടി അടച്ചാൽ അതേ സീറ്റിൽ യാത്ര ചെയ്യാമെന്നും അല്ലെങ്കിൽ സ്വന്തം കോച്ചിലേക്ക് പോകണമെന്നും ടി ടി ഇ പറഞ്ഞതോടെ തന്നെ കാണാൻ വന്നയാളോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് ഷംസീർ ടി ടി ഇയുമായി തർക്കിച്ചു. ടി ടി ഇ രാഷ്ട്രീയം കളിക്കുകയാണെന്നും സ്പീക്കർ ആരോപിച്ചു. ടി ടി ഇ മോശമായി പെരുമാറിയെന്ന് കാണിച്ച് സ്പീക്കർ ഡി ആർ എമ്മിന് പരാതി നൽകിയതോടുകൂടി റെയിൽവേ അന്വേഷണ വിധേയമായി വന്ദേ ഭാരത് ഡ്യൂട്ടിയിൽ നിന്നും ടി ടി എ മാറ്റി നിർത്തി. എന്നാൽ ട്രെയിനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും ജോലി കൃത്യമായി ചെയ്ത ടി ടി എക്കെതിരെയുള്ള നടപടി പുനർപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് റെയിൽവേ ജീവനക്കാരുടെ സംഘടനയായ എസ് ആർ എം യു രംഗത്ത് വന്നു. ഒടുവിൽ ഡിവിഷൻ റെയിൽവേ മാനേജർമാരുമായുള്ള ചർച്ചകളെ തുടർന്ന് T T A Vande Bharat duty ചെയ്യാൻ അനുവദിച്ചതായി S R M U division secretary S Gopikrishnan പറയുകയാണ്. സ്പീക്കർ യു എസിലേക്ക് പോവുകയും ചെയ്തു ഇതിന് പിന്നാലെ. സത്യത്തിൽ ടി ടി ഇ ചെയ്തത് കൃത്യനിർവഹണമല്ലല്ലോ, കൃത്യമായ പ്രവൃത്തിയല്ലേ? അതിപ്പോൾ ഷംസീർ ആയാലും സ്പീക്കർ ആയാലും ആരായാലും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുക എന്നത് പൊതുമര്യാദയാണ്. അല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായി പൈസ അടച്ച ആ സീറ്റ് തന്റേതാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം എക്സിക്യൂട്ടീവിൽ വന്നിരിക്കാമല്ലോ. എക്സിക്യൂട്ടീവ് അല്ല, ഏത് ക്ലാസ്സിൽ യാത്ര ചെയ്താലും പൈസ മുടക്കി തന്നെയാണ് എല്ലാവരും അവരവരുടെ യാത്ര ചെയ്യുന്നത്. പക്ഷേ ഷംസീറാണ്, സ്പീക്കറാണ്, മുഖ്യമന്ത്രിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നിയമം എല്ലാവർക്കും തുല്യമാണ്. പക്ഷേ അതേസമയം National Conference of State Legislatures പങ്കെടുക്കാനായി speaker A N Shamseer U എസിലേക്ക് പോയി. യു എസിലെ കെന്റക്കി സംസ്ഥാനത്താണ് ഈ കോൺഫറൻസ് നടക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങളുടെയും അധ്യക്ഷരുടെയും യോഗമാണെന്നും നേരത്തെ നിശ്ചയിച്ച പരിപാടിയാണെന്നും സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചു.